ഹലോ, ഇന്നൊരു കൊഞ്ച് ഫ്രൈയുടെ റെസിപ്പിയാണ്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കൊഞ്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ ഉപ്പ് നമ്മൾ ആദ്യം കുറച്ചിട്ടാൽ മതി. പിന്നെ മസാലയിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കൊഞ്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ കൊഞ്ച് ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഇല്ലെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കിയിട്ട് വരുമ്പോഴേക്കും ഇത് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, മൂന്ന് വറ്റൽമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക്, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, മല്ലിയില ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ദാണ്ടെ ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കൊഞ്ച് ദേ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് കുക്കായി പോകണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ രീതിയിൽ ആയാൽ മതി. ഇപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒന്ന് കോരി മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. പിന്നെ മസാല ഇടുമ്പോഴേക്കും നമ്മളതിൻ്റെ ഉണ്ടല്ലോ ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ജസ്റ്റ് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന രീതിയിൽ ഒന്നാക്കി എടുത്താൽ മതി. ഒരുപാട് മൂപ്പിക്കണ്ട, ദാണ്ടെ ഈ ഒരു അളവിൽ വേണം ചെയ്തെടുക്കാൻ. അതിനുശേഷം നമുക്ക് കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. അപ്പോൾ നമ്മുടെ കൊഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ കൊഞ്ച് ഫ്രൈ. ഞാൻ ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഓക്കെ.